അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ സ്തുതിയും സർവലോക സംരക്ഷകനായ അള്ളാഹുവിനാകുന്നു. ഇത് പറഞ്ഞതെന്താണെന്ന് ചോദിച്ചാൽ വളരെ ആത്മാർത്ഥതയോടെയും സന്തോഷത്തോടെയുമാണിത് പറഞ്ഞത്. ചില സന്ദർഭങ്ങളിൽ ഈ പറയുന്ന പടച്ചവൻ ഈ സമുദായത്തെ രക്ഷപ്പെടുത്താറുണ്ട്. ഈ വിശ്വാസികളായ ചില പടപ്പുകൾ കാണിക്കുന്ന സംഗതികളിൽ നിന്ന് പോലും ഈ പടച്ചവൻ ഇതിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടു പോകാറുണ്ട്. എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മുടെ വടകര ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാഫിർ സ്ക്രീൻഷോട്ട്, അതിൻ്റെ വിശദാംശങ്ങൾ പോലീസ് കോടതിയിൽ സമർപ്പിച്ചതിൻ്റെയോ മറ്റോ ചില രേഖകൾ പുറത്തു വരികയുണ്ടായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യരായ നമ്മളൊക്കെ പറയും, ഈ ഒരുപാട് വേദനകളും പീഡനങ്ങളും അപവാദങ്ങളും അസത്യങ്ങളും ഒക്കെ അനുഭവിക്കുമ്പോഴും ചില വേദനകൾ ഇങ്ങനെ നെഞ്ചത്ത് കെട്ടിക്കിടക്കുമെന്ന് പറയും. എന്നിട്ട് ചില സത്യങ്ങൾ തെളിഞ്ഞു വരുമ്പോൾ അതിങ്ങനെ നെഞ്ചിൽ നിന്നൊരു ഭാരമായി തുടരുന്നത് അങ്ങോട്ട് ഒഴിവായി പോകും. അത് പലപ്പോഴും ഈ പറയുന്ന പീഡനം അനുഭവിക്കുന്നവർക്കും വേട്ടയാടപ്പെടുന്നവർക്കും നന്നായി അറിയാം. ചില സന്ദർഭങ്ങളിലൊക്കെ അത് ഉണ്ടാകാറുണ്ട്. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ട് അല്ലെങ്കിൽ ആ മതത്തിൽ ജനിച്ചു പോയ ഒരാളെന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഇത്തരം സംഗതികൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില പെട്ടെന്നുള്ള ഓർമ്മകൾ വന്നാൽ നമ്മുടെ എറണാകുളത്തെ ബോംബ് സ്ഫോടനം, ആ സന്ദർഭത്തിലൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ നിറയെ ഒരിക്കലും എത്ര സാമൂഹ്യ വിരുദ്ധനായാലും അങ്ങനെ ഒരു പേരുകാരനാകുമോ എന്ന ചിന്ത ഒരു ഭാരം പോലെ നിൽക്കും. എന്തായാലും മാർട്ടിനാണെന്നറിഞ്ഞപ്പോൾ റാനിറ്റിഡിൻ ഗുളിക കഴിക്കുന്നത് പോലെയോ പാൻറ്റോപ്രസോൾ കഴിക്കുന്നത് പോലെയോ അതിങ്ങനെ ഒഴുകി അങ്ങ് പോകും എന്ന് പറഞ്ഞതുപോലുള്ള ഒരു നീർക്കെട്ടുണ്ടായിരുന്നതാണ് ഈ വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട്. അത് പ്രത്യക്ഷപ്പെട്ട് പുറത്തു വന്ന് എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ചാസ്വദിച്ച് കൊണ്ടു നടന്ന്, എന്തിന് സാക്ഷാൽ നമ്മുടെ റഹീമുക്ക അടക്കമുള്ളവർ അവിടെ ചെന്ന് വൻ പ്രസംഗങ്ങൾ നടത്തി. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പൊതുവിൽ ഇതുവരെ മുദ്ര കുത്തപ്പെടാത്ത ഒരാളിനെ വൃത്തികെട്ടവനും എല്ലാ അർത്ഥത്തിലും മോശക്കാരനായി പ്രസംഗിക്കാനൊക്കെ പോയ നമ്മുടെ റഹീമുക്ക അടക്കമുള്ളവർ വരെ പ്രസംഗിച്ചു പോയപ്പോൾ ഞാൻ വിചാരിച്ചു പോലീസ് വകുപ്പൊക്കെ കയ്യിലുള്ള സർക്കാരിൻ്റെ ഭാഗമായുള്ള പാർട്ടിയുടെ നേതാവായതുകൊണ്ട് എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കും വരികയെന്ന്. പക്ഷേ ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ പ്രശാന്ത് ഗീത അപ്പുൽ എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിയോ യുക്തിവാദിയോ ആൾ എഴുതിയ ഒരു കമൻ്റാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. നമ്മുടെ മഴയത്ത് മുമ്പേ സിനിമയിൽ എന്തിനു വേറൊരു സൂര്യോദയം നീയൻ പൊന്നുഷ സന്ധ്യയല്ലേ എന്ന് തുടങ്ങുന്ന ഗാനത്തെ പാരഡിയാക്കിക്കൊണ്ട് അദ്ദേഹം എഴുതി, എന്തിനു വേറൊരു സംഗോദയം നീയൻ പൊന്നുഷ സംഖ്യയല്ലേ.
ഈ വരികളിൽ തുടങ്ങി ഈ ഗാനം കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, കാലൻ കുഞ്ഞനന്ദൻ എന്നിവർക്ക് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത് അമ്പാടിമുക്കിൽ നിന്നും മനീഷ്, റെഡ് ഡൗൺ കൗണ്ടറിൽ നിന്നും റിബേഷ്, റെഡ് ബറ്റാലിയനിൽ നിന്നും അമൽറാം, പോരാളി ഷാജി, അബ്ബാസും സഖാക്കളും എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ എടുത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ട സൈബർ ഗ്രൂപ്പുകളുടെ ലിസ്റ്റ് പോലീസ് കൊടുത്തത്രേ. ഏപ്രിൽ 25 2:13 ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് റെഡ് എൻകൗണ്ടറിലാണ്. പോസ്റ്റ് ചെയ്തത് അഡ്മിൻ റിബേഷ്. ഏപ്രിൽ 25 2:13 കഴിഞ്ഞ് 2:34 റെഡ് ബറ്റാലിയനിൽ വരുന്നത് അമൽ റാം. ഏപ്രിൽ 25-ന് 3 മണിക്ക് ഇത് പ്രത്യക്ഷപ്പെടുന്നത് അമ്പാടിമുക്ക് സഖാക്കൾ FB പേജിൽ, പോസ്റ്റ് ചെയ്തത് അഡ്മിൻ മനീഷ്. ഏപ്രിൽ 25 8:23 മണിക്ക് ഇത് പോസ്റ്റ് ചെയ്തത് പോരാളി ഷാജി, പോസ്റ്റ് ചെയ്തു അഡ്മിൻ അബ്ബാസ്. അപ്പോൾ ഏതായാലും ഇതിൽ പേര് കേൾക്കുമ്പോൾ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉള്ളതുകൊണ്ട് വലിയ സന്തോഷം. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പൊതുവിൽ പറയും മുസ്ലിങ്ങളെല്ലാവരും ഭയങ്കര വർഗീയവാദികളാണ്, അവർക്ക് മതത്തോട് വലിയ കൂറാണ്, അവരുടെ സമുദായത്തോട് വലിയ ഇഷ്ടമാണെന്നൊക്കെ പറയുമെങ്കിലും നോക്കൂ, അബ്ബാസും അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അബ്ബാസ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്തായാലും അബ്ബാസിൻ്റെ പേജിലും വന്നു. ചുരുക്കത്തിൽ ഇത് ഹരിത ഗ്രൂപ്പോ അല്ലെങ്കിൽ കോൺഗ്രസ് ആർമിയോ അല്ലെങ്കിൽ കോൺഗ്രസ് വാരിയേഴ്സോ അല്ലെങ്കിൽ ഷാവി ഫൈറ്റേഴ്സോ ആരുമായിരുന്നില്ല എന്നതാണ് സത്യം. ഈ പോസ്റ്റായിരുന്നു വ്യാപകമായി അവിടെ വിറ്റഴിച്ചതും പറഞ്ഞതും ചെലവഴിച്ചതുമൊക്കെ. ഇപ്പോൾ എന്തായാലും അത് അവസാനിച്ചു. ഈ ഗീതാ അപ്പുൽ എന്ന് പറഞ്ഞ അദ്ദേഹം എഴുതിയ ഗാനം തന്നെ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അഭിമാന പുരസരം നവോത്ഥാന കൈരളിക്ക് സമർപ്പിക്കുകയാണ്. ഒരഭ്യർത്ഥന കൂടിയുണ്ട്. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഞങ്ങളെ സംഘികളും ക്രിസംഘികളുമാകുന്ന ആളുകൾ ആക്രമിക്കാതിരിക്കാൻ നിങ്ങളെല്ലാവരും കൂടി സംരക്ഷിച്ചേക്കണം. ഇപ്പം സംരക്ഷിച്ച പോലെ ഇതുപോലെ.